ഗൂഗിൾ മാപ്പിന് എങ്ങനെയാണ് ഈ റവന്യൂ കിട്ടുന്നത്? ഇപ്പം നമ്മളൊക്കെ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ലൊക്കേഷൻ ഇടും ഗൂഗിൾ മാപ്പിൽ, അല്ലേ? കാരണം എന്താ, നമുക്ക് ആ സ്ഥലത്ത് എത്തണം. ഇപ്പം നമുക്ക് വഴി അറിയാം എങ്കിൽ പോലും നമുക്ക് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇടും. അതിപ്പോൾ എന്താ, നമ്മുടെ ഒരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞ് ഗൂഗിൾ അത് നമ്മളെ കൊണ്ടൊക്കെ സ്ഥിരമായി ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ഗൂഗിളിന് എങ്ങനെ റവന്യൂ കിട്ടുന്നത്? ഇപ്പം ഇത്രയും ജനങ്ങൾ യൂസ് ചെയ്യുന്ന ഈ ഗൂഗിൾ മാപ്സിൽ നിന്ന് എന്തായാലും ഗൂഗിളിന് റവന്യൂ കിട്ടുമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഈ ഒരു പണിക്ക് നിൽക്കൂലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഗൂഗിളിന് ഇതിൽ നിന്ന് റവന്യൂ കിട്ടുന്നത്? ഒരുപാട് റവന്യൂ മെത്തേഡ് ഉണ്ട്. അതിലൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. സൊമാറ്റോ, സ്വിഗ്ഗി, ഊബർ, ഓല എന്ന് പറയുന്ന ആപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നില്ലേ? അപ്പോൾ ഈ ഒരു ആപ്സിലൊക്കെ നമുക്കറിയാം മാപ്പിൻ്റെ ആവശ്യമുണ്ട്, അതായത് നമുക്ക് ലൊക്കേഷൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് ഫുഡ് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാപ്പിൻ്റെ ആവശ്യമുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് വരുന്ന ഫുഡ് എവിടെ എത്തി നമ്മൾ നോക്കും. അതുപോലെ തന്നെ അവർ എങ്ങോട്ടാണ് ഇത് കൊണ്ടു കൊടുക്കേണ്ടതെന്നൊക്കെ നോക്കുന്നത് എന്തിലാണ്? ഗൂഗിൾ മാപ്സിലാണ്. സോ അങ്ങനെ നമ്മൾ ആ ആപ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഗൂഗിളിന് ചെറിയൊരു ഇൻകം കിട്ടും. അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്സൊക്കെ ഗൂഗിളിനായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഈ ആപ്പുകൾക്കൊക്കെ ഗൂഗിൾ മാപ്സിൻ്റെ സഹായം വേണം, അല്ല എന്നുണ്ടെങ്കിൽ ആ ആപ്സിനൊന്നും ഒരു പ്രോപ്പർ വേയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. സോ അതിൽ നമുക്ക് മനസ്സിലാക്കാം, അവർ എന്താ പറയുക, ആ ഒരു ആപ്പ് നമ്മൾ ജനങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഗൂഗിളിന് ചെറിയ രീതിയിലുള്ള ഇൻകം കിട്ടും. ഇതാണ് ഒരു മെത്തേഡ്. സോ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.